Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ആംഗ്യപാട്ട് പാടാൻ വേണ്ടിയിട്ടാണ്. ഇത്ര സമയം നമ്മൾ നോക്കുന്നില്ല, അതൊരു പക്ഷി ആടുന്ന് പറക്കാണ്ട് ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. അത് നല്ല കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇന്ന് ഞാൻ appam kakkaan ഒരു പാട്ട് പാടാനാണ് വന്നിരിക്കുന്നത്. ആ പാട്ട് പാടുന്നതിന് മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് ഒന്ന് കുത്തിപ്പൊട്ടിക്കുക. എന്നാൽ appam kakkaനുള്ളിൽ കയറിയ കണ്ടൻ പൂച്ചക്കരി പൂച്ച. appam kakkaനുള്ളിൽ കയറിയ കണ്ടൻ പൂച്ചക്കരിം പൂച്ച. പാതി കഴിച്ചൊരു അപ്പവുമായി കൊതിയൻ പൂച്ച ഇരുന്നപ്പോൾ ആം ആം പാതി കഴിച്ചൊരു അപ്പവുമായി കൊതിയൻ പൂച്ച ഇരുന്നപ്പോൾ ആം ആം അമ്മ നടന്നു വരുന്നത് കണ്ട് പേടിച്ചോടി കരിമ്പൂച്ച. അമ്മ നടന്നു വരുന്നത് കണ്ട് പേടിച്ചോടി കരിമ്പൂച്ച. അപ്പമെറിഞ്ഞ് ഓടി പൂച്ച, പാവം പൂച്ച കരിമ്പൂച്ച. അമ്മ നടന്നു വരുന്നത് കണ്ട് പേടിച്ചോടി കരിമ്പൂച്ച. അപ്പമെറിഞ്ഞ് ഓടി പൂച്ച, പാവം പൂച്ച കരിമ്പൂച്ച. മ്യാവു മ്യാവു കരിയും പൂച്ച, പാവം പൂച്ച കരിമ്പൂച്ച. മ്യാവു മ്യാവു കരഞ്ഞു പൂച്ച, പാവം പൂച്ച കരിമ്പൂച്ച. ഈ പാട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് കുത്തിപ്പൊട്ടിക്കുക. ഓക്കെ, എന്നെ സപ്പോർട്ട് ചെയ്യൂലേ? എന്നെ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ എന്നാ ബൈ ബൈ. പിന്നൊരു കാര്യം, ആടെ പക്ഷി പറന്നിട്ടില്ലല്ലോ. ടാറ്റാ.